യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചുവെന്ന കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഒരു കൂട്ടം കേസുകളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്താൻ തീരുമാനിച്ചെന്ന കാര്യം സംസ്ഥാന പോലീസ് മേധാവി ഹൈക്കോടതിയെ അറിയിക്കും. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് ഉചിതമെന്ന് ഹൈക്കോടതി നേരത്തെ നിരീക്ഷിച്ചിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചെന്ന കേസ് ഗൗരവതരം എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. മൂവാറ്റുപുഴ സ്വദേശി ജുവൈസ് മുഹമ്മദ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്നും ശാസ്ത്രീയമായ അന്വേഷണം നടത്തുന്നില്ല എന്നുമാണ് ഹർജിക്കാരന്റെ ആക്ഷേപം. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിലെ പ്രധാന പ്രതി പി സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹർജിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകിയേക്കും. കള്ളപ്പണ ഇടപാട് കേസിൽ തനിക്ക് ഒരു ബന്ധവുമില്ലെന്നും രാഷ്ട്രീയ നേതാക്കൾക്ക് എതിരെ മൊഴി നൽകാത്ത സാഹചര്യത്തിലാണ് താൻ പ്രതി ചേർക്കപ്പെട്ടത് എന്നുമാണ് പി സതീഷ് കുമാറിന്റെ വാദം. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം AC മൊയ്തീന്റെ ബിനാമിയാണ് പി സതീഷ് കുമാർ എന്നാണ് EDയുടെ മറുവാദം. 100-ന് 10 രൂപ നിരക്കിൽ പി സതീഷ് കുമാർ പലിശ ഈടാക്കിയിട്ടുണ്ട് എന്നുമാണ് ED പറയുന്നത്. EDയുടെ കൊച്ചി അസിസ്റ്റന്റ് രജിസ്ട്രാർ രജിസ്റ്റർ ചെയ്ത കേസിൽ എറണാകുളം പ്രത്യേക PMLA കോടതി പി സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ നേരത്തെ തള്ളിയിരുന്നു.